ഞാനിപ്പോഴുള്ളത് പയ്യന്നൂർ തായിനേരി കുറിഞ്ഞി റോഡിലുള്ള നന്ദിനി, യശ്വന്ത് എന്നിവരുടെ വീട്ടിലാണ്. ഇവരിവിടെ ബോഗൺവില്ലയുടെ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കുറിഞ്ഞി റോഡിൽ പാസ് ചെയ്ത് പോകുന്നവർക്ക് കണ്ണിന് നയന മനോഹരമായൊരു കാഴ്ചയാണ് ഈ വീട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റിയായ ബോഗൺവില്ലകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ചെടികളുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഈ ബോഗൺവില്ല സെലക്ട് ചെയ്തത്?
ബോഗൺവില്ലയോട് പണ്ടേ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. രണ്ടാമത് ഈ ബോഗൺവില്ല പൂക്കളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കും, അത് ഒന്നത്. പിന്നെ അതുപോലെ ബാക്കിയുള്ള ചെടികൾ വെച്ച് നോക്കുമ്പം ഇതിനെ പരിപാലിക്കുന്നത് കുറച്ചും കൂടി എളുപ്പമാണ്. ആ കാരണം കൊണ്ടാണ് ബോഗൺവില്ല വെക്കാൻ കാരണം. പിന്നെ ഇതിൽ വെറൈറ്റി കളേഴ്സ് ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അങ്ങനെ ഇത്രയും ചെടികൾ കൊണ്ടുവന്നതാണ്.
വേറെ ഇവിടെ കാണുന്ന ഒരു തരം വ്യത്യാസം എന്താ വെച്ചാൽ, സാധാരണ എല്ലാ വീടിൻ്റെയും മതിലിൻ്റെ മുകളിലാണ് ഇത് സ്ഥാപിച്ച് കാണാം.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ ഇത്രയും എണ്ണം ചട്ടികളുണ്ടോ അത്രയും എണ്ണത്തിന് കണക്കായിട്ടുള്ള സ്റ്റാൻഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്?
അത് അതും ബാംഗ്ലൂരിൻ്റെ ഒരു സ്വാധീനമുണ്ട്. ബാംഗ്ലൂർ എല്ലാ വീടുകളിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് ചെടികൾ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് മേലോട്ട് വെക്കുന്ന ഒരു രീതി, അവർ വേറെ രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളത് ഇവിടെ ചെയ്യാൻ നോക്കിയിട്ട് അങ്ങനെ ഈ സ്റ്റാൻഡ് ഒരാൾ സജസ്റ്റ് ചെയ്യും, അങ്ങനെ കൊണ്ടുവന്ന് സ്റ്റാൻഡ് വെച്ചിട്ട് ഈ ചെടികൾ ചട്ടി അകത്ത് വന്ന് ചെടികൾ മാത്രം പൂക്കൾ മാത്രം പുറത്ത് പുറത്ത് നിൽക്കുക എന്നുള്ള രീതിയിൽ വെക്കുകയായിരുന്നത്. ഞങ്ങളിപ്പോൾ ഈ വീട് ഏകദേശം തൊണ്ണൂറ്റാറിൽ വെച്ചതാണ്. ഈ ഈ ചെടി വെച്ച ശേഷം ഒരുപാട് ആൾക്കാർ, അതായത് നിങ്ങളിപ്പോൾ പുതുതായിട്ട് ഈ വീട് വെച്ചതാണോ, ഈ വീട് പണ്ടേ ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അത്രത്തോളം ഈ നാട്ടിൽ ഈ ചെടീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് അറിഞ്ഞത് ഈ ചെടി ഇവിടെ വന്ന ശേഷമാണ്. അത്രയും ആൾക്കാർ, അതായത് എല്ലാ നമ്മളെ സമൂഹത്തിലെ എല്ലാ തരത്തിലെ ആൾക്കാരും നമ്മളെ തന്നെ അതിശയപ്പെട്ടു പോയി ചില ആൾക്കാർ ഇവിടെ വരുമ്പോൾ. ഒരു പിന്നെ യു എസിലുള്ള ഒരു ഒരു പിന്നെ സയൻറ്റിസ്റ്റ്, അവർ വീട് പട്ടമാറൂല അവിടെയായിരുന്നു വീട്, അവരെ അച്ഛൻ്റെ വീട്. അവർ പിന്നെ ഒരു ദിവസം രാത്രി ഇവിടെ നടന്നിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാനൊക്കെ അതിശയം തോന്നി. അവർ അവരൊരു അര മുക്കാൽ മണിക്കൂർ ഭയങ്കര സ്നേഹത്തിൽ നമ്മളോട് ഈ ചെടീനെ പറ്റിയെല്ലാം ചോദിക്കലും അവരെ അനിയത്തിയായിരുന്നു ഈ ഈ വീടിനെ പറ്റി പറയലും പറഞ്ഞത്. അപ്പോൾ അവർ ഇവിടെ വന്നിട്ട് കുറേ തവണ അത് ഇതിനെപ്പറ്റി മനസ്സിലാക്കി, അതിനെപ്പറ്റി ഒരുപാട് ഇഷ്ടത്തോടെ സംസാരിച്ച് പിന്നെ രണ്ട് മൂന്ന് തവണ വന്നിരുന്നു. അപ്പോൾ അന്നേരം നമുക്ക് മനസ്സിലായി ഈ ചെടീനെ ഇഷ്ടപ്പെടുന്ന ഇത്രയും ആൾക്കാർ ഈ നാട്ടിലുണ്ട് എന്നില്ല.
ഇത്രയും എണ്ണത്തിന് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്? ആരൊക്കെയാണ് ഇതിനെ സഹായിക്കുന്നത്?
ഈ ശരിക്കും പറഞ്ഞാൽ അമ്മയാണ് വളമിടുന്നത്. വളം നമ്മളെത്രയോ ഇതൊരു ഒരു പ്രോസസ്സാണ്. അത് ചെടി ഇപ്പം നിങ്ങൾ പൂക്കുന്ന കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മളൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ ഇതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് ഈ പൂക്കൾ പിടിക്കാനുള്ള വളമിടാൻ തുടങ്ങി. പിന്നെ അതൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ പലതരത്തിലെ വളമിട്ടിട്ടാണ് ഈ കാണുന്ന രീതിയിലെ പൂക്കൾ കൊണ്ടുവരുന്നത്. പിന്നെ വെയിലൊരു ഘടകമാണ്. ഇവിടെ ഫുള്ള് വെയിൽ കിട്ടുന്നതുകൊണ്ടാണ് പൂക്കൾ ഇത്രയും നന്നായി വിരിയുന്നത് തോന്നുന്നു.
ബോഗൺവില്ലയുടെ ഈ വർണ്ണവിസ്മയം വീട്ടിലുള്ളവർക്കും അതുപോലെ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും ഒരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.